ഒരുപാട് മാസങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും ഒരു ലോങ് വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. palakkad ജില്ലയിൽ നമ്മുടെ kottamalaയാണ് കേട്ടോ. എന്തോരം ആൾക്കാരുണ്ടെന്ന് കാണിച്ചു തരാം. ബാക്കിൽ നിന്ന് ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല എത്ര ആൾക്കാർ വരുന്നുള്ളത്. വേറൊരു കാര്യം എക്സ്പെക്ട് ചെയ്യാത്തത് എന്താണെന്നറിയോ, christmas കൂടിയാണല്ലോ. സോ ഞാൻ റെഡ് ഇട്ടു. ഇവന് എന്നെ കൊളവാക്കാൻ വേണ്ടി മനഃപൂർവ്വം റെഡ് ഇട്ട് വന്നിരിക്കും. ബ്ലാഡി ഫുൾ. അവ എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി നമ്മുടെ kottamala വീഡിയോ നമ്മുടെ youtube ഇൽ ഇട്ടിട്ടുണ്ട്. എന്തൊക്കെ ഈ പോകുന്ന ആൾക്കാർ മൊത്തം സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, മലൻ്റെ മുകളിൽ അവിടെ എത്തണം. സോ അതൊരു വലിയ ടാസ്ക് കൂടിയാണ്. ഇതൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് ഒരുപാട് കഴിച്ച സംഭവങ്ങൾ കേട്ടോ, നൊസ്റ്റാൾജിയ. ഇനി ഇത് പറയണ്ടല്ലോ. പൊരി അരിയുണ്ട. തിരക്ക് നോക്കിക്കേ, ഇവിടെ രണ്ട് വഴിയുണ്ട് കേട്ടോ. ഇതിലൂടെയും പോവാം, ഇതിലൂടെയും പോവാം. സോ kottamalaയ്ക്ക് വരുന്ന ആൾക്കാർ ഇതാ ഇവിടെ വരിക കേട്ടോ. ഇവിടെ ഒരുപാട് ഐറ്റംസ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് റിങ് എടുക്കുക. ഒരു റിങ്ങിന് എത്ര ചേട്ടാ?
ഏഴര കമ്പനിയാണ്.
ഏഴ് റിങ് അമ്പത് രൂപ കേട്ടോ. അപ്പോൾ ഏഴെണ്ണം എടുത്തിട്ട് നമുക്കിതിൽ ഏതിൽ വേണമെങ്കിലും ഇടാം. അത് ഇട്ട് കഴിഞ്ഞാൽ, അത് പെട്ട് കഴിഞ്ഞാൽ അതിലുള്ള സാധനം കിട്ടും. അവിടെ നൂറ് രൂപയ്ക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. നൂറ് രൂപ പെട്ട് കഴിഞ്ഞാൽ നൂറ് രൂപ. പിന്നെ കുറേ സ്നാക്സ് ഉണ്ട്, സോപ്പുണ്ട്, ഫ്ലവർ ഉണ്ട്. അതിലേതിൽ പെടുന്നോ അത് കിട്ടും. സോ ഞാനൊന്ന് ട്രൈ ചെയ്യാൻ പോകട്ടെ രണ്ടെണ്ണം, നമുക്ക് നോക്കാം പെടുമോ എന്നുള്ളത്. സോ ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഞാനത് youtube ഇന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. സോ ഇടട്ടെ.
കേട്ടോ.
Yes! <laughs> One <laughs> popcorn and second one is and uh, second one is ഇല്ല, കണ്ടില്ല കേട്ടോ, പറ്റില്ല. ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇത് ചെയ്യാം കേട്ടോ. സോ ഇവിടെ ഒത്തിരി ആൾക്കാരുണ്ട്, വരിക, എൻജോയ് ചെയ്യുക, ഈ സാധനങ്ങൾ എടുത്തിട്ട് പോവാ. Thank you. എടുത്ത് ഒന്നുകൂടി നല്ല രസമല്ലേ കാണാൻ? കുട്ടികൾക്കൊക്കെ മേടിച്ചു കൊടുത്താൽ പൊളിയായിരിക്കും കേട്ടോ. ഓ, അമ്മ ഇത്ര ഹൈറ്റ് ഉണ്ട് കേട്ടോ. Thank you. ഇതവിടെയാണ് എൻട്രൻസ്. ഇത് കാണുന്നില്ലേ, ഇതാണ് എൻട്രൻസ് കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ മുകളിലേക്ക് സ്റ്റെപ്പ് ബൈ നമ്മൾ പോകുന്നത്. സോ ഇനി ഓരോ പടികളും ചവിട്ടി ചവിട്ടി നമ്മൾ മുകളിലേക്ക് കയറി പോകണം. കുറേ ആൾക്കാർ നേരത്തെ പോയി തിരിച്ച് വരുന്ന ആൾക്കാരാട്ടോ. നോക്കിയോ, അങ്ങ് മുകളിലെത്തണം. ഈ ക്യൂ നിൽക്കുന്ന ആൾക്കാർ അമ്പലത്തിനകത്ത് കയറാൻ വേണ്ടിയിട്ടുള്ള ലൈനാട്ടോ.
പ്രസാദം, പൂജാ സാധനങ്ങൾ, അരവണ, അപ്പം എന്നിവ മലമുകളിലുള്ള വിവിധ വഴിപാട് കൗണ്ടറുകളിൽ നിന്നും ലഭിക്കുന്നതാണ്. വാഹനങ്ങളിൽ വരുന്ന ഭക്തന്മാർ kottamala ധർമ്മശാസ്താവിന്റെ ദർശനാഘോഷ പരിപാടികളിൽ പങ്കെടുക്കാനായി വാഹനങ്ങളിൽ വരുന്ന ഭക്തന്മാർ മലമ്പുഴ പ്രധാന കനാൽ പരിസരത്ത് നിന്ന് മലമ്പുഴ പ്രധാന
മൂന്നെണ്ണം ഉള്ളൂ അല്ലേ? ശ്രീ മുരുകനാ അതിൻ്റെ പേര്.
എന്തൊക്കെ സ്പോട്ടൊക്കെ കാണണം അല്ലേ?
ഉം. ഉം.
പള്ളിക്കെട്ട് ശബരിമലയ്ക്ക് കല്ലും മുള്ളും കാലുക്ക് മെത്തേ സ്വാമിയേ ayyappa ayyappa സ്വാമിയേ. അപ്പൊ ധനുപ്പത്ത് നമ്മൾ പോയിട്ട് വന്നു, kottamala യിൽ കയറിയിട്ട് വന്നു. So signing out, bye.